Big breaking news. നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഇ ബിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എട്ടര കോടിയോളം രൂപ സംസ്ഥാന E S I corporation bank അക്കൗണ്ടിൽ നിന്നും റിക്കവറി ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഈ തുക കരാർ ജീവനക്കാർക്ക് വേണ്ടിയാണ് റിക്കവർ ചെയ്തത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള മന്ത്ലി സബ്സ്ക്രിപ്ഷനാണ് കുടിശ്ശിക വന്നത് കാരണം റിക്കവർ ചെയ്തത്. സി ഐ ടി യു സംസ്ഥാന നേതാവ് സഖാവ് എളമരം കരീമിനോടും കെ എസ് ഇ ബിയിലെ വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കന്മാരോടും കെ എസ് ഇ ബിയിലെ അതിവിദഗ്ധന്മാർ എന്ന് അവകാശപ്പെടുന്ന മടയന്മാരായ ഓഫീസർ അസോസിയേഷന്റെ നേതാക്കന്മാരോടും Travancore Express ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മറുപടി പറയൂ. നിങ്ങൾ എന്തിനാണ് തൊഴിലാളി പ്രവർത്തനം, ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്നത്? പാവപ്പെട്ട തൊഴിലാളികളെ ഇടിച്ചു പിഴിഞ്ഞ് പിരിവെടുത്ത് ജീവിക്കുന്ന വ്യാളിമുഖനാണോ നിങ്ങളൊക്കെ? ജീവനക്കാരൻ അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കാതെ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്ന നിങ്ങളെല്ലാം പമ്പര വിഡ്ഢികൾ തന്നെ. എന്തെന്നാൽ കോൺട്രാക്ട് തൊഴിലാളികളെ ഇടയിൽ സഖാവ് എളമരം കരീം നേതൃത്വം കൊടുക്കുന്ന കോൺട്രാക്ട് വർക്കേഴ്സ് യൂണിയൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ മെമ്പർമാരുള്ളത്. സെക്ഷൻ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന കരാർ ജീവനക്കാർ, ഇവർക്കൊക്കെ കിട്ടേണ്ട ഇ എസ് ഐ ആനുകൂല്യങ്ങൾ തന്ത്രപൂർവ്വം നിഷേധിച്ചുകൊണ്ട് നിങ്ങൾ നേതാക്കന്മാരായി തിന്ന് വീർത്ത് കൊഴുത്തു നടക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മൂന്നാം മാസം മുതൽ ഒമ്പതാം മാസം വരെ ഇ എസ് ഐയുടെ പ്രതിമാസ വരിസംഖ്യയും പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പലിശയും ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് കോടി എൺപത്തിയേഴ് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ്. വീണ്ടും പത്ത് രണ്ടായിരത്തി പതിനേഴ് മുതൽ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ഫൈൻ കൂടിയുള്ള തുക എത്രയെന്നറിയാമോ? ഇരുപത്തിമൂന്ന് കോടി അമ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. ഈ രണ്ട് നോട്ടീസിൽ കൂടിയുള്ള തുക മൊത്തം ഇരുപത്തി ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ ഇ എസ് ഐ കോർപ്പറേഷന്റെ കേരള ബ്രാഞ്ചിൽ അടയ്ക്കാനുണ്ട്. കേരള ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ സമർത്ഥരാണ്. ഇ എസ് ഐ ഉദ്യോഗസ്ഥർ കെ എസ് ഇ ബിയിലെ പേഴ്സണൽ ഓഫീസറെ പോലെയോ കെ എസ് ഇ ബിയിലെ സീനിയർ സാമ്പത്തിക ഉപദേഷ്ടാവിനെ പോലെയോ അറിവും വിവരവും ഇല്ലാത്തവരല്ല. ഇ എസ് ഐ ഓഫീസുകൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്നും ഇ എസ് ഐ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ബോധ്യമുണ്ട്. അവർ അതിനനുസരിച്ച് പ്രവർത്തിച്ച് മാർച്ച് മാസത്തിൽ തന്നെ എട്ട് കോടി അറുപത് ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റമ്പത് രൂപ കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിൽ നിന്നും റിക്കവറി ചെയ്തുകൊണ്ടുപോയി. ഇനി റിക്കവറി ചെയ്യരുതെന്ന് ഹൈക്കോടതിയിൽ കേസിന് പോയി. ആ കേസ് തോറ്റു തുന്നം പാടി. കെ എസ് ഇ ബി നൽകുന്ന മുഴുവൻ കേസുകളും തോറ്റു തുന്നം പാടുന്നത് മണ്ടന്മാരായ വക്കീലന്മാർ കാരണം.
സഖാവ് എളമരം കരിയും ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ നേതാവായ മന്ത്രി ശിവൻകുട്ടിയും നേതൃത്വം നൽകുന്ന സി ഐ ടി യുവിന് ഇത് സംഭവിച്ചെങ്കിൽ മറ്റ് യൂണിയന്റെ കാര്യം പറയണമോ? പണ്ടുകാലത്ത് ഇലക്ട്രിസിറ്റി ബോർഡിൽ സ്ഥിരം ജീവനക്കാർക്കും കരാർ ജീവനക്കാർക്കും അവർക്കുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ സഖാവ് അനിരുദ്ധനെ പോലെയുള്ള നേതാക്കന്മാർ ഉണ്ടായിരുന്നു. അവരുടെ ചോരയും നീരുമാണ് അവരുണ്ടാക്കിയ സൽപ്പേരാണ് ഇന്നീ കാണുന്ന സി ഐ ടി യു. ഇപ്പോഴത്തെ നേതാക്കന്മാർ എല്ലാം ജീവനക്കാരുടെ കാര്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ആടിത്തിമർത്ത് പട്ടിമത്തയിൽ ശയിച്ച് എ സി കാറിലിരുന്ന് തണുത്ത കാറ്റും കൊണ്ട് ജീവനക്കാരുടെ വേതനത്തിന്റെ പങ്കും പറ്റി ആർത്തുല്ലസിക്കുന്നു. കെ എസ് ഇ ബിയിലെ പേഴ്സണൽ ഓഫീസറും കെ എസ് ഇ ബി സാമ്പത്തിക ഉപദേഷ്ടാവും ചീഫ് എഞ്ചിനീയർ എച്ച് ആറും ഈ റിക്കവറി ചെയ്യാൻ സാഹചര്യം ഉണ്ടായതിൽ കുറ്റക്കാരാണ്. ഇ എസ് ഐ കോർപ്പറേഷന്റെ കണക്കനുസരിച്ച് പതിനായിരം കരാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കെ എസ് ഇ എസ് ഐയുടെ സേവനം നൽകുന്നതിലേക്ക് വേണ്ടി അവർ അസസ്മെന്റ് ചെയ്ത് ബോർഡിൽ അയച്ചത് രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ ഇവർ യാതൊരുവിധ മറുപടിയും നൽകിയിട്ടില്ല. അവർ നിരന്തരം കത്തയച്ചിട്ടും അത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇത്രയും അറിവും വിവരവുമില്ലാത്ത ഉദ്യോഗസ്ഥരെ ഇരുത്തിയാണ് ജീവനക്കാരുടെ ഭരണം നടത്തുന്നത്. ഇനിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിലെ അസസ്മെന്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനിയെങ്കിലും കെ എസ് ഇ ബിയിലെ പേഴ്സണൽ ഓഫീസറും മറ്റു ഉദ്യോഗസ്ഥരും ജീവനക്കാരുടെ പണമെടുത്ത് ആർത്തുല്ലസിക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ഉണർന്നു പ്രവർത്തിച്ചാൽ ജീവനക്കാർക്ക് ഇ എസ് ഐയുടെ ആശുപത്രികളിലും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് ഉറപ്പുവരുത്തണം. അവരുടെ മുഴുവൻ ലിസ്റ്റുകൾ ഇ എസ് ഐ കോർപ്പറേഷനിൽ ചേർത്ത് അവർക്ക് ചികിത്സാനുകൂല്യവും മറ്റ് ഇൻഷുറൻസ് പദ്ധതികളും നേടിയെടുക്കാൻ ഇനിയെങ്കിലും ശ്രമിക്കണം. മടയന്മാരാകരുതെന്ന് Travancore Express നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥ സംഘടനയായ അവർ ട്രാവൻകൂർ എക്സ്പ്രസിനെ കാണുന്നത് മഞ്ഞ ചാനലായിട്ടാണ്. അതിനുള്ള മറുപടി ഞങ്ങൾ ഉടനെ തന്നെ നൽകുന്നതായിരിക്കും.